നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പശ്ചിമ ബംഗാളിൽ അവിടെ മുർഷിദാബാദ് എന്ന സ്ഥലത്ത് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രതിഷേധം സമരം എന്ന നിലയിൽ തുടങ്ങി ഒടുവിലത് വലിയ കലാപമായി മാറി. മൂന്ന് പേരോളം മരണപ്പെടുകയുണ്ടായി, കൊല്ലപ്പെടുകയുണ്ടായി. തുടർന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്രസേന ഇറങ്ങി മണിക്കൂറുകൾ കൊണ്ട് ഈ സമരക്കാരെ, കലാപകാരികളെയൊക്കെ അടിച്ചൊതുക്കി. അവിടുന്ന് പലായനം ചെയ്ത് പോയിരുന്ന ജനങ്ങളൊക്കെ ഈ സൈന്യത്തിൻ്റെ ബലത്തിൽ അല്ലെങ്കിൽ അവരുടെ സംരക്ഷണയിൽ തങ്ങളുടെ സ്ഥല വാസസ്ഥലത്തേക്കൊക്കെ തിരിച്ചു വന്നു. കുറേ പേരൊക്കെ പഴയതുപോലെ ജീവിതം തുടരാൻ തുടങ്ങാൻ വേണ്ടി അല്ലെങ്കിൽ വീണ്ടും ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചില പ്രത്യേകതകൾ തങ്ങളുടെ വീടിന്, അതായത് ഈ കലാപത്തിൽ നശിപ്പിക്കപ്പെട്ട തീവെക്കപ്പെട്ട വീടുകൾക്കൊക്കെ പൊതുവായി ചില പ്രത്യേകതകൾ കണ്ടെത്തിയവർ, അതായത് അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ വീടിൻ്റെ സൈഡിൽ ഈ പെയിൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ ഈ കരിയോല് കൊണ്ടോ ചില മാർക്ക് ചെയ്തു വെച്ചിരിക്കുന്ന കാഴ്ചയാണ്. അത്തരം വീടുകളാണ് ഈ കലാപകാരികൾ തെരഞ്ഞു പിടിച്ച് നശിപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ കലാപത്തിന് മുമ്പ് തന്നെ ഇവരിത് ചെയ്തു വെച്ചിരിക്കുന്നു അല്ലെങ്കിൽ ചെയ്തു വെച്ചിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത്തരം ചില വീടുകളൊക്കെ ഇങ്ങനെ അവിടുത്തെ വീട്ട് ഉടമസ്ഥരും മറ്റുമൊക്കെ സ്ത്രീകളും മറ്റുമൊക്കെ ഈ പത്രക്കാരെയും മറ്റു മാധ്യമങ്ങളെയൊക്കെ കാണിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് ഒരു പുതിയ കാര്യമൊന്നുമല്ല, ഇത്തരക്കാർ പതിവായിട്ട് ലോകത്ത് എവിടെയും ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അവരൊരു കലാപം നടത്തുന്നതിന് മുമ്പ് നടത്തുന്നതിന് മുമ്പ് മുന്നൊരുക്കങ്ങളുണ്ടാവും. അവർക്ക് ഈ കലാപത്തിൽ സമരം മറ്റു പലരായിരിക്കും നടത്തുന്നത്, അതിനകത്ത് നുഴഞ്ഞു കയറിയവരാണ് ഈ കലാപം നടത്തുന്നത്. അവർക്ക് വ്യക്തമായിട്ടുള്ള ലക്ഷ്യമുണ്ടാവും. അവർ അത്തരക്കാരെ മാത്രമാണ് ലക്ഷ്യം വെക്കുന്നതും അത്തരക്കാരുടെ സ്ഥാപനങ്ങളും വീടുകളൊക്കെയാണ് നശിപ്പിക്കുന്നത്. നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരൊറ്റ വാട്സപ്പ് മെസ്സേജിലൂടെ ആയിരക്കണക്കിന് ആളുകളെ എസ് ഡി പി ഐയും പി എഫ് ഐയും ടീമുമൊക്കെ നമ്മൾ കൊച്ചി, എറണാകുളം പോലുള്ള നഗരത്തിൽ അവർ ഒത്തുകൂടിയിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ പെട്ടെന്നാണ് ഒത്തുകൂടുന്നത്. ഈരാറ്റുപേട്ട പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അവർക്ക് അത് നിസ്സാരമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. അതേപോലെ തന്നെ വാട്സപ്പ് ഹർത്താൽ ഇവിടെ അവർ നടത്തിയിട്ടുണ്ട്. വാട്സപ്പിലൂടെ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ട് അതിന് പ്രകാരം ഹർത്താൽ നടത്തുന്നു. ബേക്കറിയിലൊക്കെ കയറി മോട്ടോർ പപ്സും മറ്റുമൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന കാഴ്ച, അത് ഒരുപാട് ട്രോളൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടെ നടന്നത് അത്ര വലിയ സായുധമായിട്ടുള്ള അല്ലെങ്കിൽ ആയുധം കൊണ്ടുള്ള കലാപമായിരുന്നില്ല എങ്കിൽ മറ്റുള്ള ഇടങ്ങളിലൊക്കെ അതിന് സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ ചെയ്യാറുണ്ട്. ഈ ബംഗാളിൽ തന്നെ നമ്മളിത് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ നശിപ്പിക്കേണ്ട വീടുകളൊക്കെ നേരത്തെ തന്നെ, അതായത് ഈ കലാപത്തിന് മുമ്പ് തന്നെ, ഒരുപക്ഷെ മണിക്കൂറുകൾക്ക് മുമ്പാവാം അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുമ്പാവാം, അവർ ആ വീടുകളൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ കലാപം പൊട്ടിപ്പുറപ്പെട്ട് കഴിയുമ്പോൾ ഈ വീടുകൾ, അതായത് ആരുടെ വീടാണ് എന്ന് നോക്കിയിട്ട് അതങ്ങ് നശിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, അവർ ലോകത്തെവിടെയും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് മലബാർ കലാപത്തിലും ഏതാണ്ട് സമാനമായ രീതിയിലുള്ളതായിരുന്നു. അവിടെ ഈ തെരഞ്ഞു പിടിച്ച് കൊന്നത് മൊത്തം ആ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെയായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ടുള്ള സമരമായിരുന്നു എന്നാണ് അവർ ഇപ്പോഴും അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ത്യക്കാരായിട്ടുള്ള ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളെ എന്തിന് ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് കൊല്ലണം എന്നൊരു ചോദ്യം അവിടെയുണ്ട്. പോരെങ്കിൽ ഖിലാഫത്ത് പ്രസ്ഥാനം എന്നായിരുന്നു അതിന് പേര് പോലും ഇട്ടിരുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എത്ര നല്ല ആളുകൾ ഈ കൂട്ടത്തിലുണ്ടത് എന്ന് പറഞ്ഞാലും അതൊക്കെ നശിപ്പിക്കാൻ അതിൽ നുഴഞ്ഞു കയറിയിരിക്കുന്ന ഏതാനും തീവ്രവാദ ചിന്ത മനസ്സുള്ള അല്ലെങ്കിൽ ഭീകരവാദികളായിട്ടുള്ളവരെ കൊണ്ട് നിസ്സാരമായിട്ട് പറ്റും. അതാണ് നമ്മൾ ഈ മലബാർ കലാപത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലും ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ഇപ്പോൾ ഇപ്പോൾ അരങ്ങേറി ഈ നശിപ്പിക്കപ്പെട്ട വീടുകളും അതിൽ മാർക്ക് ചെയ്തിരിക്കുന്ന അടയാളമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഇത്തരം ചിന്താഗതിയുള്ളവർ ഇവരുടെ കൂട്ടത്തിലുണ്ട്. അതിന് ഈ ലോകാവസാനം വരെ അല്ലെങ്കിൽ ഈ ഇത്തരം ചിന്താഗതിയുള്ളവർ ഇല്ലാതാവും വരെ ആ ഒരു മനസ്ഥിതിക്ക് മാറ്റം വരാനും പോടില്ല. ഇവർ ഓരോ കലാപത്തിനായിട്ട് നേരത്തെ തന്നെ മാനസികമായിട്ട് തയ്യാറായിട്ടിരിക്കുകയാണ്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അവർ നടത്തിയിരിക്കും. പിന്നെ അതിനൊരു കാരണത്തിന് വേണ്ടി മാത്രമാണ് അവർ കാത്തിരിക്കുന്നത്. അങ്ങനെ കാരണം പലതും കിട്ടും. സി എ എ കിട്ടി, ഇപ്പോൾ കർഷക സമരവും അവർ മുതലാക്കിയിരുന്നു. ഇപ്പോഴത്തെ വഖഫ് ഭേദഗതി നിയമം വന്നപ്പോൾ അത് ബംഗാളിൽ അവർ മുതലാക്കി. എത്ര എത്ര നൂറ് എത്ര നൂറുകണക്കിന് ഒരു പക്ഷേ ഹൈന്ദവരുടെയും അല്ലെങ്കിൽ മറ്റ് മതസ്ഥരായിട്ടുള്ളവരുടെയൊക്കെ വീടുകൾ അവിടെ നശിപ്പിക്കപ്പെട്ടിരിക്കാം. ഒരുപാട് വാർത്തയൊന്നും അതിനെപ്പറ്റി പുറത്തേക്ക് വരുന്നില്ല. കാരണം നമ്മുടെ ഒരു നൂറ്റി നാൽപ്പത് കോടിക്ക് മുകളിൽ ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ്. ഇവിടെ ഇതിങ്ങനെ തന്നെ നിൽക്കേണ്ടത് ഈ ഇത്തരക്കാരുടെ ഭീകരവാദികളുടെ മാത്രം ആവശ്യമില്ല, അവർക്ക് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ബാക്കിയുള്ളവർക്കാണ് ശരിക്കും വലിയ പ്രശ്നമൊന്നുമില്ലാതെ നിൽക്കേണ്ടത്. അതിനാൽ ചില വാർത്തകളൊക്കെ പൊതിഞ്ഞു പിടിച്ച് മാത്രമേ മാധ്യമങ്ങൾ തരുന്നുള്ളൂ. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്, നമ്മളൊന്നും അത്ര സുരക്ഷിതരല്ല എന്ന് ഓർക്കുക. നമ്മുടെയൊക്കെ ഏരിയകൾ വാസി വസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരുപക്ഷെ P F I, S D P I സാന്നിധ്യമൊക്കെ ഉള്ള ഇടങ്ങളായിരിക്കാം. അവനവൻ്റെ വീടൊക്കെ വല്ലപ്പോഴൊക്കെ നോക്കുന്നത് നന്നായിരിക്കും. വീടിൻ്റെ സൈഡിലോ ചുവരിലോ പുറകിലോ വല്ല ഇതുപോലെ വല്ല മാർക്കും ചെയ്തിട്ടുണ്ടോ, നമ്മൾ ഇവൻ്റെയൊക്കെ നോട്ടപ്പുള്ളിയാണോ എന്നൊക്കെ സ്വയം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും എന്ന് മാത്രമേ എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളൂ.